തുടങ്ങട്ടെ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ദ്വിതീയോധ്യായഃ. വിദുരോവാച ഭവേ ശീലവതാം ശ്രേഷ്ഠേം ദക്ഷോ ദുഹൃദൃവത്സലഹാം വിദ്വേഷമകരോത്കസ്മാദനാദൃത്യാത്മജം സതീം കസ്തം ചരാചരഗുരും നിർവൈരം ശാന്തവിഗ്രഹം ആത്മാരാമം കഥം ദ്വേഷ്ടീം ജഗതോ ദൈവതം മഹത്. ഏതദാഗ്യാഹി മേ ബ്രഹ്മൻ ജാമാതും ശുശുരസ്യ ചാം വിദ്വേഷസ്തു യദ പ്രാണാം സത്യതേ ദുസ്ത്യജാൻ സതീം. മൈത്രേയോവാചാം പുരാ വിശ്വസൃജം സത്രേ സമേതാം പരമർഷയാം തഥാ അമരഗണാം സർവേ സാനുഗാം മുനയോഗ്നയഃ. തത്ര പ്രവൃഷ്ടമൃഷയോ ദൃഷ്ട്വാർക്കമിവ രോചിഷാം ഭ്രാജമാനം വിധിമിരം കുർവന്തം തന്മഹൽസദഹാം. ഉദതിഷ്ഠൻ സദസ്യാസ്തേം സ്വധിഷ്ണേഭ്യः സഹാഗ്നയഃ ഹൃദേ വിരിഞ്ചം സർവം ജാം തൽവാസാ സാക്ഷിപ്തചേതസഃ. സദസപ്തവിർദക്ഷോ ഭഗവാൻ സാധു സൽകൃതഃ അജം ലോകഗുരും നത്വാം നിശസാദ തദാജ്ഞയാം. പ്രാഗ്നിഷണ്ണം മൃഡം ദൃഷ്ട്വാം നാമൃഷ്യത്തദനാദ്യതഃ ഉവാച വാമം ചക്ഷുർഭ്യാമഭിവീക്ഷ്യ ദഹന്നിവഃ. ശ്രൂയതാം ബ്രഹ്മർഷയോ മേം സഹദേവാം സഹാഗ്നയഃ സാധൂനാം ബ്രുവതോ വൃത്തം നാജ്ഞാനാന്ന ച മത്സരാത്. അയം ജിലോകപാലാനാം യശോഘ്നോം നിരപത്രവാം സാദ്ഭിരാം ചരിതപന്ഥാം യേന സ്തബ്ധേന ഭൂഷിതഃ. ഏഷ മേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതരഗ്രഹീൽ പാണിം വിപ്രഗ്നിമുഖദ സാവിത്ര്യാമിവ സാധുവത്. ഗൃഹീത്വാ മൃഗശാഭാക്ഷ്യാം പാണിം മർക്കടലോചനഃ പ്രത്യുത്ഥാനാഭിവദാഹേ വാചാപ്യകൃതനോചിതം. ലുപ്തക്രിയാം ശുചയേ മാനിനെ ഭിന്നസേതവേ മനച്ഛിന്നവതാം ബലാം ശൂദ്രായേവോഷധീം ഗിരം.
പ്രേതാവസേഷു ഘോരേഷു പ്രേതൈർഭൂതഗണൈർവൃതഃ അടത്യുന്മത്തവന്നഗ്നോ ഉൽപ്പത്കേശോ ഹസൻ രുദൻ. ചിതാഭസ്മകൃതസ്നാനാം പ്രേതസംഗസ്ഥിഭൂഷണഃ ശിവാപദേശോ ഹ്യശിവോ മത്തോ മത്തജനപ്രിയഹാം പതിപ്രമദഭൂതാനാം തമോ മാത്രാത്മകാത്മനാം. തസ്മാമുന്മാദനാദായാം നഷ്ടശൗചായ ദുർഹൃദേം ദത്താം പദമയാം സ്വാധീം ചോദിതേം പരമേഷ്ഠിനാം. മൈത്രേയ ഉവാച. വിനിന്ദൈവം സഗിരീശമപ്രദീപമവസ്ഥിതം ദക്ഷോദാവ ഉപസ്പൃശ്യാം ക്രുദ്ധശപ്തും പ്രചക്രമേ. അയന്തു ദേവയജനാം ഇന്ദ്രോപേന്ദ്രാദിഭിർഭവഹാം സഹഭാഗം ന ലഭതാം ദേവൈർദേവഗണാധമഃ. നിഷിധ്യമാനസ്സ സദസ്യ മുഖൈർദക്ഷോ ഗിരിത്രായ വിസൃജ്യ ശാപം. തസ്മാദ്വിനിഷ്ക്രമ്യ വിവൃതമന്യുർജഗാമ കൗരവ്യ നിജം നികേതനം. വിജ്ഞായ ശാപം ഗിരിശാനുഗാഗ്രണീർ നന്ദീശ്വരോ രോഷകഷായ ഭൂഷിതഃ. ദക്ഷായ ശാപം വിസസർജ ദാരുണം യേ ചാനുമോദം സദവാജ്യതാം ദ്വിജാഹാം. യേ ഏതന്മർത്യമുദ്ദിശ്യാം ഭഗവത്യപ്യപ്രതിദ്രുഹീം ദുഹൃദ്യജ്ഞപൃഥഗ്ദൃഷ്ടിം തത്വതോ വിമുഖോ ഭവേദ്. ഗൃഹേഷു ഗൂഢധർമ്മേഷു സക്തോ ഗ്രാമ്യസുഖേച്ഛയാം. കർമ്മതന്ത്രം വിദന്നുതേം വേദവാദവിഭിന്നതീം ബുദ്ധ്യാം പരാവിദായിന്യാം വിസ്മൃതാത്മഗതിം പശും. ശ്രീകാമസ്വസ്തിതരാം ദക്ഷോപസ്ഥമുഖോചിരാദ വിദ്യാബുദ്ധിരവിദ്യായാം കർമ്മമയ്യാമസൗ ജഡഃ. സംസരന്തിഹ യേ ചാമോന്മനു ശർവാവമാനിനാം ഗിരശ്രുതായ പുഷ്പിണ്യാം മധുഗന്ധേന ഭൂരിണാം. മഗ്നാം ചോന്മദിതാത്മാനാം സമ്മുഹ്യന്തു ഹരദ്വിഷഃ. സർവവർഷാം ദ്വിജാം വൃത്തീം ധൃതവിദ്യാ തപോവൃതാഹാം. വിത്തദേഹേന്ദ്രിയാരാമാം യാചകാം വിചരന്ത്വിഹ തസ്യൈവം ദദതശാപം ശ്രുത്വാ ദ്വിജകുലായ വൈ ഭൃഗുപ്രത്യസൃജച്ചാപം ബ്രഹ്മദണ്ഡം ദുരത്യയം. ഭവവ്രതധരാം യേ ച യേ ച താൻ സമനുവ്രതാം. പാഖണ്ഡിനസ്തേ ഭവന്തു സ്വച്ഛാസ്ത്രപരിപന്തിനഃ. നഷ്ടശൗചാമൂഢധിയോം ജടാഭസ്മാസ്ഥിധാരിണഃ വിശന്തു ശിവദീക്ഷായാം യത്ര ദൈവം സുരാസവം. ബ്രഹ്മജ ബ്രഹ്മണാം ചൈവ യദ്ദുയം പരിനിന്ദതഃ സേതും വിദാരണം പുംസാമതപാഖണ്ഡമാശ്രിതാഃ. ഏഷ ഏവ ഹി ലോകാനാം ശിവപന്ഥാ സനാതനഃ യം പൂർവേം ചാനുസന്തസ്യുരപ്രമാണം ജനാർദ്ദനഃ. തദ്ബ്രഹ്മ പരമം ശുദ്ധം സദാം വന്മ സനാതനം വിഗൃഹ്യയാദപാഷണ്ഡം ദൈവം വോ യത്ര ഭൂതരാടത മൈത്രേയോവാചാം തസൈവം വദത ശാപം മൃഗസ്വ ഭഗവാൻ ഭവ നിശ്ചക്രാമകൃത കിഞ്ചിത് മാനാമിവ സാനുഗാം തേപി വിശ്വസൃജസത്രം സഹസ്രപരിവത്സരാൻ സംവിധായ മകേശ്വാസ യത്രേജ ഋഷഭോ ഹരിം ആപ്ലൂദ്യാവഭൃതം യത്രം ഗംഗാം യമുനയാ നിതാം വിരജേനാത്മനാം സർവേ സ്വം സം ധാമയയുസ്തതഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായാം ചതുർത്ഥസ്കന്ധേ ദക്ഷശാപോ നാമ ദ്വിതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ മനുവംശം പറഞ്ഞു വന്നിട്ട് ദേവാഹൂതി ആകൂതിയുടെ കാര്യം പറഞ്ഞു, പ്രസൂതിയുടെ കാര്യമാണ് അടുത്തത് പറഞ്ഞത്. അപ്പോൾ ദേവാഹൂതിയും കർദമ പ്രജാപതിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, ആകൂതിയെ രുചി പ്രജാപതിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, ദക്ഷിണയജ്ഞം, അങ്ങനെ അവരുടെ ദോഷം പ്രദോഷം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ കുടുംബത്തെ നമ്മൾ പറഞ്ഞു. പിന്നെ ഇപ്പോൾ പ്രസൂതിയെ ദക്ഷൻ എന്ന പ്രജാപതിക്കാണ്, രാജാവിനാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. പ്രസൂതിക്ക് ദക്ഷനിൽ പിന്നെ കുറേ കുട്ടികളുണ്ടായി. അതിൽ 16 കുട്ടികളുണ്ടായി. അതിൽ പെൺകുട്ടികളാണ്. അതിൽ 13 പേരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തു. ഒരാളെ അഗ്നിദേവന് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നൊരാളെ പിതൃദേവന് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നൊരാളെ ശിവന് കല്യാണം കഴിച്ചു, ശ്രീ ശിവനെ കല്യാണം കഴിച്ചു, സതീദേവി ശ്രീ ശിവനെ കല്യാണം കഴിച്ചത്. അപ്പം അങ്ങനെ അതിൽ അവരുടെയൊക്കെ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ സതിയുടെ കാര്യം പറയും. അപ്പം അവർക്കൊക്കെ എന്താണ് അങ്ങനെ അവരെല്ലാം കല്യാണം കഴിച്ചു കൊടുത്തു, അവർക്കൊക്കെ കുട്ടികളുണ്ടായി. 13 പേര് ധർമ്മരാജാവിന് കൊടുത്തു, അവർക്കെല്ലാം കുട്ടികളുണ്ടായി. അതുമാതിരി അഗ്നിദേവന് കൊടുത്തു, അവർക്ക് കുട്ടികൾ, അവരൊക്കെ അങ്ങനെ കുട്ടിയും കുടുംബങ്ങളായിട്ട് അങ്ങനെ അങ്ങനെ പോണു. ഇതിലൊരാൾക്ക് മാത്രം കുട്ടി ഉണ്ടായില്ല. സതീദേവിക്ക് മാത്രം കുട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് സതീദേവി മരിച്ചു പോകാനുള്ള കാരണം എന്തായിരുന്നു എന്ന് ഇവിടെ ചോദിക്കുകയാണ്. വിദുര മൈത്രേയ സംവാദമാണല്ലോ. അപ്പോൾ ആ കഥ, ദക്ഷൻ്റെ കഥ, ദക്ഷൻ്റെ മകളായിരുന്നല്ലോ സതീദേവി, അവരുടെ കഥ ഒന്ന് പറഞ്ഞു തരണം അങ്ങനെ പറയണം. അപ്പം അത് പറഞ്ഞു കൊടുക്കണം. അപ്പം അതെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അപ്പം ഈ സതീദേവി ശിവനെ കല്യാണം കഴിച്ചത് ദക്ഷൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ശിവനെ കുറിച്ച് അറിവില്ലായ്മ ഉള്ളവർ ദക്ഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകളെ ശിവന് കൊടുത്തത് ശരിയായില്ല, ബ്രഹ്മാവ് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. പക്ഷേ ശിവനങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. സതീദേവിക്ക് ശിവനെ ഇഷ്ടമായിരുന്നു, അപ്പോൾ അങ്ങനെ വിവാഹം കഴിച്ചു. അത് ദക്ഷന് ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല? ശിവൻ ആഡംബരപ്രിയനല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ സാധാരണ കാണാറില്ലേ, ഒരുപാട് ആഡംബരങ്ങളുള്ളവരെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതായത് ഉള്ളുകൊണ്ട് ധർമ്മജ്ഞനാണോ നല്ല സ്വഭാവമുള്ളതാണോ എന്നൊന്നും നോക്കില്ല. നല്ല ജോലി, അതുപോലെ ഇന്നൊക്കെ വിവാഹ കമ്പോളത്തിലായാലും നല്ല ജോലി, അതുപോലെ പുറമേക്ക് എങ്ങനെയാണ്, നല്ല ജോലിയുണ്ടോ, കാറുണ്ടോ, ബംഗ്ലാവുണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അയാൾ നല്ല ആൾ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ അയാളുടെ സ്വഭാവം എന്താണ് അത് അന്വേഷിക്കാൻ ആരും നോക്കില്ല. എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു എന്താ പറയുക, മിന്നലിൽ പുറമേ കാണുന്ന ആ ഒരു ആഡംബരം അതിൽ മാത്രമേ വിചാരമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണല്ലോ പല കല്യാണം കഴിഞ്ഞ് പിന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളും സർവ്വസാധാരണമായിട്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള ആ എന്താ പറയുക, ആഡംബരങ്ങളും പുറമായി കാണുന്നതിലെല്ലാം ഉണ്ട്, പക്ഷേ ഉള്ളുകൊണ്ട് നല്ലതല്ല, ഉള്ളുകൊണ്ട് നല്ലതല്ല, അത് മനസ്സിലാക്കുന്നില്ല. പിന്നെ ലളിതമായി വസ്ത്രം ഇന്ന് പുറമേ ഒരു അന്നത്തെ കാലത്തെ അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ കാലത്തെ കാര്യം പറയാനില്ലല്ലോ അല്ലേ? ഇന്നിപ്പോൾ എങ്ങനെയാണ്, എല്ലാവർക്കും ആ പുറം പൂച്ചിൽ മാത്രമാണ് കണ്ണുള്ളൂ. നല്ല ഭംഗി, ഇത് കാണാൻ നല്ലതും അതുപോലെ നല്ല ജോലി, നല്ല കാറ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആരും ഒന്നും അന്വേഷിക്കുന്നില്ല. പിന്നീടാണ് മനസ്സിലാവുന്നത് ഇതിലൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. അതുപോലെയാണ് ഇവിടെ സതീദേവി ശിവനെ, പക്ഷേ അദ്ദേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് സതീദേവി ശിവനെ വിവാഹം കഴിച്ചെങ്കിലും ദക്ഷൻ ഒരു എങ്ങനെയുള്ള ആളായിരുന്നു? ഇന്നത്തെ കാലത്തുള്ള ആ ഒരു പ്രൗഢി അല്ലെങ്കിൽ ആഡംബരം അതിലൊക്കെ താല്പര്യമുള്ള ആൾ. അപ്പോൾ പറഞ്ഞ് എൻ്റെ മകളെ കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? ചുടലഭസ്മം ധരിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഭൂതഗണങ്ങളുമായിട്ട് ചുറ്റിത്തിരി. ശിവനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശിവൻ നിന്ന് ശിവനെ മറ്റുള്ളവർക്കൊക്കെ ഇപ്പം നമ്മൾ ലളിതമായി ജീവിച്ചാൽ പലരും പറയും നമ്മളെ ഒന്നിനും കൊള്ളാത്തവരാണ്. കാരണം ആഡംബരങ്ങളിലാണ് ഇന്നെല്ലാവർക്കും ഭ്രമം. അപ്പം അതുപോലെയാണ് ശിവനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ശിവൻ ബ്രഹ്മജ്ഞാനിയാണ്, അതുപോലെ ആഡംബരങ്ങളിൽ പ്രിയനല്ല, ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ആളാണ്. ഒരാൾക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ ആഡംബരങ്ങളിൽ യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. ലളിതമായ ജീവിതം നയിക്കുന്നതാണ്. അതുമായി പൊരുത്തപ്പെട്ടു പോകാൻ ഇന്നത്തെ കാലത്തുള്ള ജനങ്ങൾക്ക് പോലും പറ്റുന്നില്ല. അവർക്ക് അവരെ മനസ്സിലാക്കാനുള്ള അറിവില്ല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് ബ്രഹ്മജ്ഞാനം അല്ലെങ്കിൽ അറിവ് വേണം. അപ്പം അത് ദക്ഷനില്ല. അതുകൊണ്ട് പറയണ ഒരു ചുടലഭസ്മം പൂശി നടക്കുന്ന ഒരു ചുടലക്കാട്ടിൽ വസിക്കുന്ന ഈ പ്രേതഭൂതാദികളുടെ കൂടെയൊക്കെ നടക്കുന്ന ഒരു പ്രാകൃതനായ മനുഷ്യനെയാണല്ലോ എൻ്റെ മകൾ തിരഞ്ഞെടുത്തത്. അയാളെ എനിക്ക് കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അങ്ങനെ ഓരോ അച്ഛന് കുറേ മക്കളുണ്ടെങ്കിൽ അവരെ മരുമക്കളായിട്ട് വരുന്നവരിൽ എല്ലാവരും ആഡംബരപ്രിയരാണ്. ഒരാൾ ഒന്നിലും അങ്ങനെയൊന്നും താല്പര്യമില്ലാതെ ലളിത വേഷം ധരിച്ചുകൊണ്ട് ലളിതമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാളെ എന്തായിട്ട് പറയുക, അയാൾ ഒന്നിനും കൊള്ളാത്തവനാണ്. ഇതാ. പക്ഷെ എല്ലാം അറിവുള്ള ആളാ അവരായിരിക്കും, അത് പക്ഷെ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ശിവൻ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു. ഈ ശിവനിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതാരും മനസ്സിലാക്കില്ല. നമ്മളും അങ്ങനെ തന്നെയാണ്. ശിവനെ പൂജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നല്ലാണ്ട് എന്താണ് ശിവൻ എന്ന് മനസ്സിലാക്കാൻ നമ്മളും തുനിയുന്നില്ല. ശിവൻ ഒരു ലളിത ജീവിതം നയിക്കാൻ നമുക്ക് പറഞ്ഞു തരണം. ചുടലഭസ്മത്തെ പ്രതിനിധീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും എത്രയൊക്കെ നല്ല ആഡംബരമുള്ള വസ്തുക്കൾ ധരിച്ചാലും എന്തൊക്കെ മേക്കപ്പ് ചെയ്താലും നമ്മൾ ഒരു പിടി ചാരമായി മാറേണ്ടവരാണ്. അതാണ് നമ്മൾ ആ ലാളിത്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ശിവൻ്റെ ആ ഒരു ലാളിത്യത്തിൽ നിന്ന് അദ്ദേഹം ആഡംബരമായിട്ടൊന്നും തന്നെ ഉപയോഗിക്കും. അതെന്താണെന്ന് വെച്ചാൽ അതൊന്നും നമ്മൾക്ക് ശാശ്വതമല്ല. നമ്മൾക്ക് ശാശ്വതമായിട്ടുള്ളത് ഈശ്വരനാണ്. ഒടുവ് അദ്ദേഹത്തെ പിന്നീട് മനസ്സിലാകണമുണ്ട്. അതായത് ആദ്യം ആ ഒരു ആഡംബരം, ഭ്രമം, ബുദ്ധിഭ്രമം കൊണ്ട് ഒന്നും മനസ്സിലാക്കിയില്ല. ഒടുവ് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. അപ്പം അതാണ് അവിടെ സംഭവിച്ചത്. അപ്പം അങ്ങനെ ഇരിക്കെ ഈ ദക്ഷൻ, അപ്പം ദക്ഷന് തൻ്റെ മകള് ശിവനെ കല്യാണം കഴിച്ചത് ഇഷ്ടമല്ല. ശിവനിൽ നിന്ന് ശിവൻ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പം അങ്ങനെ ഇരിക്കെ ശിവനെ ഇഷ്ടമല്ലാതിരിക്കെ തന്നെ ഒരിക്കൽ ദക്ഷ പ്രജാപതി ഒരു യാഗം നടത്തുകയാണ്. ദക്ഷയാഗം എന്ന് എല്ലാവരും കേട്ടിട്ടുള്ളത്. നമ്മളെന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും പറയില്ലേ ദക്ഷയാഗം പോലെ ആവരുതെന്ന്. എന്താ കാരണം? അത് ഒരു കർമ്മത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർമ്മം എങ്ങനെ ഇരിക്കണം, ധർമ്മത്തിലൊത്തതായിരിക്കണം കർമ്മം. ആഡംബരവും പുറമേ എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയുള്ളതും ആവരുത്. അങ്ങനെ അഹങ്കാരത്തോടു കൂടി ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹങ്കാരത്തോടു കൂടി ചെയ്യുന്ന യാഗങ്ങൾ എന്താവും? നശിച്ചു പോകും. അതാണ് ദക്ഷയാഗം നശിച്ചു പോകാൻ കാരണം. ദക്ഷ പ്രജാപതി യാഗം ചെയ്യുകയാണ്. അപ്പോൾ യാഗത്തിന് എല്ലാവരും വന്നു. എല്ലാവരും വന്നു യാഗത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പരമശിവനും വന്നിട്ടുണ്ട്. അപ്പോൾ പരമശിവനെ ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം ഒരു ബ്രഹ്മജ്ഞാനിയാണ്, ആത്മജ്ഞാനിയാണ്. അദ്ദേഹത്തിന് ഭാഗം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിക്കൊണ്ട് നടത്തേണ്ട ഒരു യജ്ഞമാണ്. പക്ഷേ ഇവിടെ ദക്ഷൻ ആ ശിവനെ അപമാനിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ദക്ഷൻ ഇങ്ങനെ കയറി വരികയാണ് യാഗശാലയിൽ ദക്ഷൻ കയറി വരുന്ന സമയത്ത് ശിവൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ദക്ഷനെ എഴുന്നേറ്റ് ആദരിച്ചു. പക്ഷേ ശിവൻ എഴുന്നേറ്റ് ആദരിച്ചില്ല. അതാണ് ഒരു തെറ്റായിട്ട് കാണുന്നത്. അപ്പോൾ ശിവൻ എന്തുകൊണ്ടാണ് ആദരിക്കാതിരുന്നത്? അപ്പം നമ്മളൊരു ലെവലിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു ഫോർമാലിറ്റീസ് അല്ലേ. അതായത് ഒരു സദസ്സിൽ ഒരു വലിയ ആൾ വരുമ്പോൾ എല്ലാവരും ചെറിയവരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ ഒരു ക്ലാസ്സിൽ മാഷ് വരികയാണെങ്കിൽ കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അപ്പോൾ അവരെ ബഹുമാനിക്കണം, എഴുന്നേൽക്കണം. അപ്പോൾ പക്ഷെ ശിവൻ ആ ലെവലൊക്കെ കഴിഞ്ഞു, ആ ഒരു ലെവലിൽ നിന്ന് വിട്ടുപോയി. അതായത് നമ്മൾ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലേ, ഒരു ഈ ബ്രഹ്മജ്ഞാനിയായാൽ അയാൾ എങ്ങനെ ഉണ്ടാവുന്നു, ബ്രഹ്മജ്ഞാനി അയാളുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, എല്ലാവർക്കും പകലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് രാത്രിയായിരിക്കും, എല്ലാവർക്കും രാത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പകലായിരിക്കും. അപ്പോൾ അയാളിലുള്ള വ്യത്യാസം കാണിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അറിവ് കൂടിയതും, ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ മാതിരിയുള്ള ജാടകളോ അങ്ങനെയുള്ള ഒന്നുമില്ല. എല്ലാവരെയും ഒന്നായിട്ടാണ് അദ്ദേഹം കാണുന്നത്. പിന്നെ ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്തിനാണ് വന്നിക്കുക എണീക്കുകയൊക്കെ ചെയ്യുന്നത്? എല്ലാവരെയും ഒരുപോലെ കാണാനുള്ളൊരു മനസ്സാണ് ശിവന് വന്നു കഴിഞ്ഞത്. അത് മനസ്സിലാക്കാത്തവരാണ് അയാളെ തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ ഈ ദക്ഷൻ പറയണം, അപ്പോൾ ശിവൻ ഒരു ധ്യാനാവസ്ഥയിലായിരുന്നു, എപ്പോഴും ഈശ്വര ചിന്തയിലാണ്, ഒരു ആഡംബരങ്ങളില്ല, അതുപോലെ തന്നെ വലിയവൻ ചെറിയവൻ എന്നുള്ള ഭാവമില്ല, അങ്ങനെ മിണ്ടാതിരിക്കുക. ഈ ദക്ഷനാണെങ്കിൽ അഹങ്കാരിയാണ്, താനാണ് വലിയവൻ എന്നുള്ള, ആ ഇടയ്ക്കാണെങ്കിൽ പ്രജാപതികളിൽ വെച്ച് ഏറ്റവും വലിയ പ്രജാപതി എന്നുള്ള ഒരു പോസ്റ്റ് മാർക്ക് കൊടുത്തു, ബ്രഹ്മാവ് കൊടുത്തു ദക്ഷന്. അപ്പോൾ ദക്ഷൻ അതുകൊണ്ട് അഹങ്കാരിയായി. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്താ, നമുക്ക് വലിയ വലിയ പദവികൾ കിട്ടുമ്പോഴാണത്രേ നമ്മൾ അഹങ്കാരികളായി മാറും. ആ പദവിയിൽ നമ്മൾ അഹങ്കരിക്കും, അപ്പം തന്നെ നമ്മളുടെ അതിൽ താഴ്ചയും വരും. അപ്പോൾ എത്ര എത്ര വലിയ പദവി കിട്ടിയാലും നമ്മൾ അതിൽ അഹങ്കരിക്കാൻ പാടില്ല. എപ്പോഴും ലാളിത്യത്തോടു കൂടി വളരെ സിമ്പിളായിട്ടിരിക്കണം. അങ്ങനെ ഇരിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ ഉയർന്നു വരികയുള്ളൂ. വിനയം എന്ന് പറയില്ലേ, വിനയം നമ്മളിൽ ഉണ്ടാകണം. ഇവിടെ ദക്ഷന് യാതൊരു തരത്തിലുള്ള വിനയവും ഇല്ലായിരുന്നു. ദക്ഷൻ അഹങ്കാരിയായിരുന്നു. ഞാൻ രാജാവ്, വലിയ പ്രജാപതികളിൽ വെച്ച് ഏറ്റവും വലിയവൻ, എന്നെ എഴുന്നേറ്റുകൊണ്ട് എന്തുകൊണ്ട് ആദരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് ശിവനെ കുറേ അധിക്ഷേപിച്ചു. അപ്പം മഹാത്മാക്കൾ എങ്ങനെയായിരിക്കും? അവരെ ആരെന്ത് പറഞ്ഞാലും അവർക്കൊന്നും ഉണ്ടാവില്ല. അവരെല്ലാവരും ആരോടും അവർക്ക് ദേഷ്യം ഉണ്ടാവില്ല. അപ്പം നമ്മുടെ മനസ്സ് നമ്മളെ സാധനകളിലൂടെ, അപ്പം അദ്ദേഹത്തിൻ്റെ സാധന പറയുന്നത്, ശിവനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പത്മാസനത്തിലിരുന്ന് തർക്കമുദ്രയിൽ, അതായത് ചിന്മുദ്രയിൽ ഇങ്ങനെ ഇരുന്ന് അദ്ദേഹം എപ്പോഴും ധ്യാനവും മെഡിറ്റേഷനാണ് എപ്പോഴും എല്ലാ സമയത്തും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ശക്തി കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെ ശക്തി കിട്ടുന്നവർക്ക് പിന്നെ എല്ലാം ഒന്നാണെന്നുള്ളൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആഡംബര ഭ്രമമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ആഡംബര ഭ്രമമൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് ശിവനെ ഇഷ്ടമല്ലാത്തത് മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ എന്ത് പറഞ്ഞു, എന്നെ എഴുന്നേറ്റില്ല, ശരി എന്താണ് എല്ലാവരെയും പോലെ കണക്കാക്കണ്ട, ഞാനൊരു പ്രജാപതിയായിട്ട് എന്നെ എഴുന്നേറ്റ് ബഹുമാനിച്ചില്ലേ, നിങ്ങളെല്ലാവരും കാണുന്നില്ലേ ഈ ശിവൻ്റെ അഹങ്കാരം എന്ന് പറയണം. എന്നിട്ട് പറയണ, ഞാൻ ഒന്നുമില്ലെങ്കിലും എൻ്റെ മകളെയല്ലേ ആ കല്യാണം കഴിച്ചത്, അപ്പം അമ്മായിയപ്പൻ എന്ന് പറയില്ലേ നമ്മൾ, അല്ലേ, അതല്ലേ. അപ്പം അമ്മായിയപ്പനെ ബഹുമാനിക്കുക എന്നുള്ള ആ ഒരു ഇത് കാണിച്ചില്ലല്ലോ, അത് അഹങ്കാരമായിട്ട് തെറ്റിദ്ധരിച്ചു. താൻ ചെയ്യുന്നതാണ് അഹങ്കാരമെന്ന് ദക്ഷൻ മനസ്സിലാക്കില്ല. ഒരിക്കലും അഹങ്കാരികൾ അവരവരുടെ തെറ്റ് മനസ്സിലാക്കില്ല. അപ്പോൾ ദക്ഷൻ ശിവനെ കുറേ അങ്ങനെ അപമാനിച്ചു. അങ്ങനെ അപമാനിച്ചപ്പോൾ ശിവൻ സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആത്മജ്ഞാനം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം കിട്ടിയ ആൾക്കാർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ഒരു ചിന്തയുണ്ടാവില്ല. അവർ അതിന് ദേഷ്യപ്പെടില്ല. അപ്പം നമ്മളവരെ വഴക്ക് പറഞ്ഞാലും അവർക്കതൊന്നും അവരുടെ മനസ്സിൽ കേൾക്കില്ല. അവരുടെ മനസ്സ് എങ്ങനെ എത്തി? ആ ബ്രഹ്മജ്ഞാനം എന്ന ഒരു ഉയർന്ന ലെവലിലേക്ക് എത്തി, വിശാലമായൊരു മനസ്സായി. അവരെല്ലാവരെയും ഈശ്വരനെ പോലെ കാണുകയാണ്. ഈ പറയുന്നതൊന്നും അവർക്കൊന്നും ചെവിയിൽ പോലും കയറില്ല. അപ്പം ശിവൻ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്തു? മിണ്ടാതെ കുറേ നേരം ഇത് കേട്ടപ്പോൾ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ ശിവൻ അവിടെ നിന്ന് ഇരുന്ന് മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അപ്പോൾ തനിക്ക് ആ കേൾക്കുന്നതിലൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് പോയി. അതായത് ബ്രഹ്മജ്ഞാനികൾ അങ്ങനെയാണ്. നമ്മളെ കുറേ കുറ്റം പറയുന്നവരെ നമ്മൾ ചെവി കൊടുക്കാൻ പാടില്ല. കുറ്റം പറയുന്നതിനെ നിസ്സംഗതയോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എഴുന്നേറ്റ് പോകാനുള്ള കഴിവ്. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, തിരിച്ചു പറയാനും വഴക്കുണ്ടാക്കാനും ഒക്കെയുള്ളൊരു പ്രവണതയായിരിക്കും മറ്റുള്ളവർക്ക് ഉണ്ടാകും. ഇപ്പം അങ്ങനെയല്ല. ഇദ്ദേഹം എണീച്ചു പോയി. എണീച്ചു പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരാണ് ശിവൻ്റെ പാർഷദന്മാരുണ്ട്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ യജമാനനെ, സ്വാമിയെ എന്ത് ചെയ്തു? അപമാനിച്ചു വിട്ടില്ലേ, അദ്ദേഹം എഴുന്നേറ്റ് പോയില്ലേ. അപ്പോൾ ഇവർക്കൊക്കെ ദേഷ്യം വന്നു. അപ്പോൾ അവർ പറഞ്ഞു ദക്ഷനെ ശപിക്കുകയാണ്. അപ്പോൾ നന്ദീശ്വരനും മറ്റ് ശിവപാർഷദന്മാർ, അവർക്കും ഭഗവാന്റേതായ ശക്തികളുണ്ട്. അവരെന്ത് ചെയ്തു? ദക്ഷനെ ശപിച്ചു. ദക്ഷനോട് പറഞ്ഞു, ഞങ്ങളുടെ സ്വാമിയെപ്പറ്റി നീ എന്താണ് കരുതിയത്? നിനക്ക് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നിനക്ക് ഒരിക്കലും ബ്രഹ്മജ്ഞാനം കിട്ടാതെ പോകട്ടെ എന്ന്. നീ ഇപ്പോൾ യജ്ഞം നടത്തുന്നത് എന്തിനാ? നമ്മൾ യജ്ഞം നടത്തുകയാണെങ്കിൽ, നമ്മൾ ഒരു യാഗം നടത്തുകയാണെങ്കിൽ, അതുപോലെ നമ്മൾ പൂജ, ഒരു സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ പൂജ വെക്കുകയാണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു പൂജാ കർമ്മങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും വിളിക്കില്ലേ നമ്മൾ? എല്ലാവരും വരില്ലേ? അപ്പം എല്ലാവരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അതുപോലെ ആണ് ഇവിടെയും നടക്കണം. ഈ പൂജ വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് ഭഗവാന്റെ കൃപ കിട്ടാൻ അല്ലേ? അതുപോലെ അതിലൂടെ നമ്മളങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് പോകും. അപ്പോൾ യജ്ഞം വെക്കുന്നത് എന്തിനാണോ ചോദിച്ചു? ഭഗവാന്റെ കൃപ കിട്ടാൻ. ഇങ്ങനത്തെ സ്വഭാവം ഉള്ളവർക്ക് ഒരിക്കലും ഭഗവാന്റെ കൃപ കിട്ടില്ല എന്ന് പറയും. ഇങ്ങനത്തെ സ്വഭാവമുള്ളവർക്ക് ഒരിക്കലും ഭഗവാന്റെ കൃപ കിട്ടാതെ പോട്ടെ. നീ ഇങ്ങനെയൊക്കെയുള്ള ആളല്ലേ, മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ അവമാനിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എവിടുന്നാണ് ഭഗവാന്റെ കൃപ കിട്ടുക? അപ്പോൾ ഒരിക്കലും നിനക്ക് ബ്രഹ്മജ്ഞാനം കിട്ടാതെ പോകട്ടെ. എൻ്റെ സ്വാമിയെ നീ അപമാനിച്ചതിന് കാരണം നീ അദ്ദേഹത്തിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിനക്ക് ഒരിക്കലും ആ ഒരു ബ്രഹ്മജ്ഞാനം കിട്ടാതെ പോട്ടെ. യാഗങ്ങളിലുകൊണ്ട് നിനക്ക് ഫലമില്ലാണ്ട് പോട്ടെ. പിന്നെ എപ്പോഴും നീ സുഖലോലുപനായി കഴിയുന്ന അങ്ങനെയുള്ള ഒരു മായയിലകപ്പെട്ടവനായി മാറട്ടെ. പിന്നെന്ത് പറഞ്ഞു? ഭസ്തമുഖനായി തീരട്ടെ എന്നും ശപിച്ചു. ആടിനെ പോലെ ആയി തീരട്ടെ, മൃഗബുദ്ധിയുള്ളവനായി തീരട്ടെ, ആടിൻ്റെ മുഖമുള്ളവനായി തീരട്ടെ. അതിൻ്റെ അർത്ഥം എന്താ?
മനുഷ്യനായി ജനിച്ചിട്ടും ആ വിവേകമില്ലെങ്കിൽ പിന്നെ അവരെ എന്താ പറയുക? മൃഗതുല്യനാണ്. ഒരാടിനെ പോലത്തെ സ്വഭാവം അതാണ് കാണിച്ചത്. ഒരു അറിവുമില്ലാതെ ഒരു ചപലമായ ഒരു സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചത്. അതുകൊണ്ട് നീ ആടിന്റെ മുഖമുള്ളവനായി തീരട്ടെ, നിന്നെ ആരും ബഹുമാനിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശപിച്ച് അങ്ങനെ പോകുമ്പോൾ ഇവരും തിരിച്ച് ശപിക്കുക. അപ്പോൾ ദക്ഷൻ പറയാണ്, നിന്റെ സ്വാമിയെക്കുറിച്ചും പറഞ്ഞു നടക്കുന്നവർ ശിവനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കിയിട്ടാണ് ശിവനെ പൂജിക്കുന്നവരൊക്കെ പാകണ്ഡന്മാരായി പോകട്ടെ, അങ്ങനെ ശപിക്കുകയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ശിവനെ ഏത് തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ശിവനെ പ്രാർത്ഥിക്കുന്നതിൽ എല്ലാവരും നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഈശ്വരനെ പ്രാർത്ഥിക്കും. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ നമ്മൾ നല്ല അനുഗ്രഹം കിട്ടും. അതുമാതിരി പാകണ്ഡന്മാരും ഉണ്ട്, വേറെ തരത്തിലെ അധർമ്മ രീതിയിലാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതും ശരിയായി വരുമല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ ആഗ്രഹം ഏതൊരു കാര്യമാണ് ചെയ്യുന്നത്, every action equal and opposite റിയാക്ഷനാണ്. നമ്മൾ ഏത് രീതിയിൽ സമീപിക്കുന്നുവോ അത് രീതിയിൽ തിരിച്ചു വരും. അപ്പോൾ ഈ നമ്മൾ കണ്ടിട്ടില്ലേ പാകണ്ഡന്മാരില്ലേ, ഓരോ ദുർമന്ത്രവാദികൾ അങ്ങനെ വെറുതെ ഇങ്ങനെ ശിവന്റെ പോലുള്ള അതായത് സന്യാസിമാരെ പോലെയും ഭഗവാനെ പോലെയൊക്കെ വേഷം കെട്ടി നടക്കും പാകണ്ഡം. അപ്പോൾ അവർക്ക് എന്താ കിട്ടുക? അവർ അധർമ്മം ചെയ്യുന്നവർക്ക് അധർമ്മം തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ അങ്ങനെ ആയിപ്പോകട്ടെ അങ്ങനെ. അപ്പോൾ ആ ശാപത്തിനൊന്നും നിലനിൽപ്പില്ല. അപ്പോൾ നമ്മൾ ശപിക്കുമ്പോഴും എന്താണ് ശാപത്തെയും നമ്മൾ എങ്ങനെയാക്കാം, നമ്മളിൽ തെറ്റുണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് ശാപം തരുള്ളൂ. നമ്മൾ ശരിയാണെങ്കിൽ നമ്മളിലേക്ക് ശാപം തിരിച്ചു വരില്ല, നമ്മളിൽ നിന്നും അത് തിരിച്ചു പോകുന്നതായിട്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഈ ശിവനെ ശപിച്ചതൊക്കെ അവർക്ക് ശിവന് തട്ടാതെ പോയി. ഒടുവിൽ ശിവന്റെ കാൽക്കൽ തന്നെ ഇവർ വരും. അതേസമയം നന്ദീശ്വരൻ ദക്ഷനെ ശപിച്ചതൊക്കെ അതുപോലെ അന്യോന്യ ശാപവർഷങ്ങളൊക്കെ ചൊരിഞ്ഞുകൊണ്ട് ദക്ഷനും ശിവനും ആ ദക്ഷയാഗം അങ്ങനെ അവിടെ നിന്നു പോവുകയാണ്. ദക്ഷനും ശിവനെ ശപിച്ചു, ശിവൻ ദക്ഷനെ ശപിച്ചു. ശിവനല്ല ശപിച്ചത്, ശിവന്റെ പാർഷദന്മാരാണ് ശപിച്ചത്. അന്യോന്യ ശാപത്തിലൂടെയും വഴക്കിലൂടെയും ഒക്കെ അതങ്ങനെ മോശമായി പോയി. അങ്ങനെ മോശമായി പോയിട്ട് അവരെല്ലാം പിരിഞ്ഞു പോകുന്നതാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ.